ഇതെങ്ങോട്ടാ വെള്ളയും വെള്ളയിൽ ഇട്ടിട്ട്?
ഏ? അമ്മ, അത് പിന്നെ ഞാൻ കുറെ കാലമല്ലേ സിനിമേൻ്റെ പുറകെ നടക്കുന്നത്. സിനിമേൻ്റെ പുറകെ നടന്നിട്ട് ഒരു ഉണ്ടേ നടക്കുന്നില്ല.
അതുകൊണ്ട്?
അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിലേക്കൊന്ന് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുക.
ഓ, തമിഴ് നടൻ വിജയ് സിനിമ വിട്ടിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന കണ്ടിട്ടായിരിക്കും അല്ലേ?
ഓ, അമ്മക്ക് മനസ്സിലായില്ലേ? ഞാൻ നോക്കുമ്പോൾ പണവും പ്രശസ്തിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖല സിനിമയും രാഷ്ട്രീയ. സിനിമയിലെ ഒരുത്തിന് എനിക്കൊരു ചാൻസ് തരുന്നില്ല. ഞാൻ നോക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ എനിക്ക് നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്.
അല്ല മോനെ, പ്രശസ്തി ഓക്കെ, പണം ഇനി എങ്ങനെയാ രാഷ്ട്രീയത്തിൽ പോയാലുണ്ടാക്കുക?
അത് പിന്നെ
കട്ടിട്ട് അല്ലേ?
അല്ലമ്മ, ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ട്.
ആ, ഉദ്ഘാടനത്തിനെല്ലാം പോയിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കൂ. എടാ സുമേഷേ, എനിക്ക് നല്ല സിനിമ തന്നെയാ.
ആ, അതൊരു ശരിയാ. എനക്കൊരു ഹീറോയുടെ എല്ലാ ലുക്കും ഉണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയാറുണ്ട്.
അതുകൊണ്ടൊന്നല്ല, എനിക്ക് മലയാള സിനിമയിലല്ലേ ചാൻസ് കിട്ടാത്തത്. ഇനി തമിഴ് സിനിമയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അതെന്താ, തമിഴ് സിനിമയിൽ ആളെടുക്കുന്നുണ്ടാ?
അതുകൊണ്ടൊന്നല്ലടാ, തമിഴ് നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. ഒരുത്തനാണെങ്കിൽ ഫുൾ ടൈം കറക്ക.
ഏ, അതാരാ ഫുൾ ടൈം കറങ്ങുന്ന?
തമിഴ് നടൻ അജിത്ത്, നമ്മളെ ശാലിനിന്റെ ഭർത്താവ്.
അതിന് തമിഴ് സിനിമയിൽ വേറെ ഒരുപാട് നടന്മാരില്ലേ അമ്മേ?
അതുകൊണ്ട് മാത്രല്ലടാ, എന്തുകൊണ്ടും രാഷ്ട്രീയത്തെക്കാൾ നല്ലത് സിനിമ തന്നെയാ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്മേ? എനക്കിപ്പോ രാഷ്ട്രീയത്തിലേക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
എടാ, എല്ലാരും പറയുന്ന ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എന്നല്ലേ?
അതെ.
സിനിമയിലേക്കാവുമ്പോ എങ്ങനെയാ പറയാ? ഞാൻ സിനിമയെ കേറി എന്നല്ലേ?
എങ്ങനെ?
എടാ, ഞാൻ സിനിമയിലേക്ക് കേറി എന്നല്ലേ എല്ലാരും പറയാറ്? രാഷ്ട്രീയത്തിലാണെങ്കിലോ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എന്നല്ലേ എല്ലാരും പറയുക?
ആ, അതെ.
അപ്പൊ എനിക്ക് ജീവിതത്തില് ഇറങ്ങണോ അതോ കേറണോ?
എനക്ക് കേറിയാ മതി അമ്മേ.
ആ, എന്നാ പിന്നെ മോൻ പോയിട്ട് വെള്ളയും വെള്ളയിലും കഴിച്ചിട്ടിട്ട് വേറെ ഡ്രസ് ഇട്ടിട്ട് വാ.
ആ, ശരിയാ അമ്മേ, അമ്മ പറഞ്ഞത് കറക്റ്റാ. ആ.
ഇവനെല്ലാം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാല് വല്ല ചെടിച്ചട്ടി ഇങ്ങോട്ട് തല കേറും അടിയേറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ തലയും പൊട്ടിച്ചിട്ട് ഇങ്ങോട്ടാ ഓടി വരിക. എനക്ക് പണിയാവും. സിനിമയാവുമ്പോ വല്ല ലൈറ്റ് ബോയ് ആയിട്ട് ജീവിതകാലം മുഴുവൻ അവിടെ ലൈറ്റും പിടിച്ച് നിന്നോളൂ. അതാവുമ്പോ നാട്ടുകാർക്കും അടങ്ങാറില്ല, എനക്കും അടങ്ങാറില്ല. അല്ല പിന്നെ.